Hello guys, welcome to Yasin vlogs family.
Yes guys, yes,
Yasin vlogs ഫാമിലിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തമ്മിൽ കണ്ടൊക്കെ പോലെ തന്നെ ഞങ്ങൾ മൂന്ന് മാസത്തോളം താമസിച്ച ഞങ്ങൾ കാണാൻ പോകുന്നു.
അപ്പം ആ താമസിച്ച വീട് ഉം, ഉം.
മെമ്മറീസിലെ മൂന്ന് കൊ മൂന്ന് കൊല്ലം മൂന്ന് മാസം,
മൂന്ന് കൊല്ലല്ല, മൂന്ന് മൂന്നല്ല മൂന്നര മാസം.
മൂന്ന് മാസം, അതായത് ആഗസ്റ്റ് സെപ്റ്റംബർ അല്ല സെപ്റ്റംബർ ഒക്ടോബർ നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞങ്ങൾ റഷ്യയിൽ ഇവിടെ താമസിച്ചത്.
ആ മൂന്ന് മാസം. ഓക്കെ. ആ മൂന്ന് മാസം താമസിച്ച അപ്പാർട്ട്മെന്റ്. ആ
അപ്പോൾ ആ അപ്പാർട്ട്മെൻറ്റ് ഇവർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ദാ നമ്മളെ ഫാമിലിയൊക്കെ ദാ മുന്നിലിങ്ങനെ നടന്ന് പോകുന്നുണ്ട്.
ഓക്കെ, പോകുന്നുണ്ട്.
അപ്പം അവർക്കൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാനുള്ള രീതിയിലാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്.
അയ്യോ, ഒരു കാര്യം പറയട്ടെ, ഞാൻ വന്നപ്പോ എൻ്റെ ആൾക്കാർ വന്നു ഗൈസ്.
എന്താണ്
ലൈക്ക് ഞാൻ കുറെ കമന്റുകളൊക്കെ കണ്ടിരുന്നത്, ബാനു സി അത് ഷിങ്ക് വന്നപ്പോ ഞാനും വന്നു, ഞാൻ അറ്റൻഡൻസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി അത് കണ്ടപ്പോ.
ഷിങ്കുവിന് മറ്റേ പിന്നെ മറ്റേ മറ്റേ പടം കണ്ടില്ലേ, എന്താണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ പടം?
അങ്ങനല്ല, ഫാമിലി പോലെ. എന്തുവാ എന്തിനാ ഇങ്ങനെ പറയുന്നത്?
അതല്ല അതല്ല, അതിൽ യൂട്യൂബേഴ്സിനൊക്കെ കളിയാക്കുക, നമ്മളൊക്കെ അതുപോലെയാണെന്നാണ് പറയുന്നത്.
കള്ളം പറയണ. ആ ആ ആ പിന്നെ അതിലൊരു കമന്റ് ഉണ്ടായിരുന്നു, ഞാൻ യാസിനിക്കാനെ മൈൻഡ് ചെയ്തില്ലാന്ന്. മൈൻഡ് ചെയ്യാത്തോണ്ടല്ല, എല്ലാവരും കൂടി എൻ്റെ അടുത്തേക്ക് വന്നപ്പോ എനിക്ക് ആരൊക്കെ ആ ഒരു എക്സൈറ്റ്മെന്റ്
അതായത് അഞ്ച് ദിവസത്തെ മുന്നത്തെ കാര്യം പറയുമ്പോൾ നമ്മൾ ആദ്യം പറയണം, എയർപോർട്ടിൽ വന്ന ദിവസം എന്നെ മൈൻഡ് ചെയ്തിട്ടില്ല, ആ കാര്യമൊക്കെ പറയണം. അതൊക്കെ വിട്ടേക്ക്, നെഗറ്റീവ് ഒന്നും നമ്മളിപ്പോൾ ചിന്തിക്കണ്ട, നമ്മൾ പോസിറ്റീവായിട്ട് ആ പോസിറ്റീവ്.
ഇല്ല. എന്നാലും എൻ്റെ വ്യൂവേഴ്സ് ആണല്ലോ, അവർക്ക് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. എൻ്റെ ആൾക്കാരാണത്, ഇങ്ങനെ പറയാൻ പാടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഗൈസ്, നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ നമ്മൾ പോയിട്ട് ഒരു സിം കാർഡ് എടുക്കാൻ വേണ്ടി പോവാണ്. സിം കാർഡ് എടുക്കണം. സിം കാർഡ് എടുത്തതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് നമ്മളെ വീട് കാണിച്ചു കൊടുക്കണം.
നമുക്ക് അടുത്ത വീട് കാണിച്ചു കൊടുക്കണം.
പിന്നെ മീറ്റിംഗ് പോയിന്റ്, നേരെ മീറ്റിംഗ് പോയിന്റ് കാണിച്ചു കൊടുക്കണം.
നേരാണോ? ആ മീറ്റിംഗ് പോയിന്റും പിന്നെ ഇവിടെ എൻ്റെ യൂണിവേഴ്സിറ്റിൻ്റെ അടുത്ത് അത് ഓപ്പൺ ആണോന്ന് അറിയില്ല, എത്ര വർക്കിംഗ് ടവർ അറിയില്ല.
പിന്നെന്താണ്,
അത് നോക്കിയിട്ട് ഇവർക്ക് തൊട്ടിക്കൂഞ്ഞാലിലൊക്കെ നമുക്ക് കേട്ടാ തൊട്ടിക്കൂഞ്ഞാല് ക്രോസ് ഫ്രീ ക്രോസിംഗ് ആ തൊട്ടിക്കൂഞ്ഞാലിന്ന് ഇങ്ങനെ റൗണ്ടിൽ കറങ്ങണ തൊട്ടിക്കൂഞ്ഞാല്.
തോട്ടിക്കൂഞ്ഞാലോ, വാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ തൊട്ടിക്കൂഞ്ഞാല്
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അർഹാങ്കൽസിലെ ഏക മുസ്ലിം പള്ളിയാണ് അത്. ഇതാണ് കേട്ടോ ഇവിടെയുള്ള ഏക മുസ്ലിം പള്ളി ഈ കാണുന്നതാണ്.
ഞങ്ങൾ സീനിയറാ. ആ പഠിച്ചിട്ട് പി ജി എടുക്കും.
ഓക്കെ
അവർക്ക് ഇവിടെ കടയുണ്ട്.
ഇതാട്ടോ ഗൈസ്, ഇവിടെ ഏക ഒറ്റ മുസ്ലിം പള്ളിയുള്ളൂ, അത് ഈ കാണുന്നതാണ്. ഇ കെ സുന്നി മുജാഹിദ് ഗിജാഹിദ് അതൊന്നുമില്ല, ഒറ്റൊരു പള്ളി. അപ്പം നൈസാണ്.
കാണാലോ. ഞാൻ പണ്ട് ഇവിടെ വന്നിട്ട് നിസ്കരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഒരു വട്ടം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഇമാമിനെ എനിക്ക് പരിചയമുണ്ട്. ഉള്ളിൽ കയറുകയാണെങ്കിൽ സംസാരിക്കാം, വേണ്ട. ഇതാട്ടാ പള്ളി, നൈസല്ലേ കാണാൻ? ഇന്നലെ നമ്മൾ പോയപ്പം മരത്തിൻ്റെ ഒരു വീട് കാണണം എന്നൊക്കെ പറഞ്ഞാൽ അത് അതേ സെറ്റപ്പാണ് ഈ പള്ളിക്ക് ഉൾവശം. വെള്ളിയാഴ്ചയൊക്കെ അല്ലേ? വെള്ളിയാഴ്ച പള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡൊക്കെ കിട്ടും. ആപ്പിള്, കാരക്ക ഇതൊക്കെ. പക്ഷെ ഇന്ത്യക്കാർ കുട്ടികൾ വന്നിട്ട് എന്താക്കും, ബക്ക് പിന്നെ കവറിലൊക്കെ ഇട്ടിട്ട് കൊണ്ടു മോശമാക്കും, നമ്മളെ നാണം കെടുത്തും. ആ ഞാൻ പണ്ട് ഇവിടെ വന്ന് വരില്ലായിരുന്നില്ലേ? ബിരിയാണിയൊന്നുമില്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നോമ്പിൻ്റെ ടൈമിന് കിട്ടുമായിരിക്കും. ഫുള്ള് മരം കൊണ്ടൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഇതാട്ടോ പള്ളീൻ്റെ ഉൾവശം. നൈസല്ലേ ഗൈസ്? ഫുള്ള് മരം കൊണ്ടുണ്ടാക്കിയ പള്ളിയാണ്.
നമുക്ക് ഒന്നുകൂടി ആലോചിച്ചു.
സോ നമുക്ക് ഞങ്ങളിപ്പോൾ തിത്താൻ എന്ന് പറയുന്ന ഒരു മാളിലോട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കാക്കി രണ്ടാം
ഇതാണ്ടോ പോകുന്നിടക്ക് നല്ല റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകളൊക്കെയാണ്. നമ്മൾ പണ്ട് എത്ര നടന്നാലേ ശിങ്കു ഇവിടെ
പക്ഷെ ഇരുണ്ട കാലാവസ്ഥ ഗൈസ്, ആകാശം അതുകൊണ്ട് ഒരു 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 ഗ്ലൂമി ടൈപ്പ്.
ബ്ലൂ മീറ്റ് എവിടെ പോയി നമ്മളെ ഉരുക്ക് മനുഷ്യത്തി?
എവിടെ ഒരുക്കിയത്?
അതാ ഗൈസ്, ചെരുപ്പിട്ട് നടക്കുന്ന,
തണുക്കുന്നില്ല.
തണുത്താലും എന്നോട് വെറ്റടിച്ചതാ, തണുത്താലും പറയത്തില്ലെന്ന്.
ഇല്ല ഇല്ല, എനിക്ക് തണുക്കുന്നില്ല. ഇങ്ങനെ.
ഇങ്ങനെ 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 എങ്ങനെയാ തണുക്കണില്ല.
പിന്നെ എന്നാലും സമ്മതിച്ചല്ലോ തണുക്കാതെ. വാപ്പാടൊക്കെ നോക്കി,
എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി പതിനഞ്ച് ദിവസം നിൽക്കാൻ പതിനഞ്ച് ടൈപ്പിൽ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഡ്രസ്സിലും ഫോട്ടോ ഇട്ടണം.
എല്ലാ ഡ്രസ്സിലും ഫോട്ടോ ഇടണം.
ആ ഉമ്മയും കൊണ്ടുവന്നിങ്ങനെ, വാപ്പയും കൊണ്ടുവന്നിങ്ങനെ.
അതന്നെ
വാപ്പയും പതിനഞ്ച് ഡ്രസ്സ് കൊണ്ടുവന്നില്ലേ?
വാപ്പ കൊണ്ടുവന്നിട്ടുണ്ട്.
വാപ്പാക്ക് തണുപ്പാണല്ലോ എന്നും.
വാപ്പ പതിനഞ്ച് ഡ്രസ്സ് കൊണ്ടാ വാപ്പ ഇതിൻ്റെ ഉള്ളിൽ എപ്പോഴും ഈ കോട്ടിൻ്റെ ഉള്ളില് ഉരുക്കുമായി അയൺമാൻ.
നമ്മൾ എത്ര ഡ്രസ്സ് കൊണ്ടുവന്നിട്ടും കാര്യമില്ല, പുറത്ത് ജാക്കറ്റ് ഇട്ടിട്ട് ഉള്ളിൽ എന്ത് ഡ്രസ്സ് മാറ്റിയിട്ട് കാര്യമില്ല ഗൈസ്.
എന്റെ പേര് ബാക്ക് പാൻസ്
ഷിങ്കു വർഷങ്ങൾക്ക് ശേഷം പാൻറ് മാറ്റി. അതായത് റഷ്യയിൽ ആദ്യമായിട്ടായിരിക്കും നീ ഒരു പാൻറ് മാറ്റിയിട്ട്.
അതാണ് അല്ല, എനിക്ക് ഈ കഴുകാൻ മടിച്ചിട്ടാണ്.
ആ അത് കൂടി കേൾക്കണ്ട ആൾക്കാർ.
അങ്ങനല്ല, കഴുകും.
ഡോക്ടറാണ്.
നമ്മൾ ഇവിടെ അധികം പുറത്തു പോകൂല കഴി പോയാൽ തന്നെ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ആണ്. Yeah yeah here come our Titan Arena, Titan Arena.
തിത്താൻ ഇതല്ലേ ഇവിടുത്തെ ഏറ്റവും വലിയ Mall?
No no, ആ അല്ല അല്ല അല്ല, ഇതല്ല ഇതല്ല, Second biggest mall.
ഒന്ന് ആ വൺ ഓഫ് the ബിഗ്ഗസ്റ്റ് മാളല്ലേ? Second biggest mall.
ഫസ്റ്റത്തത് maxi, കുറച്ച്
ഓക്കെ ഓക്കെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് സിം കാർഡ് എടുക്കട്ടെ കേട്ടോ. ഇതാട്ടോ നമ്മളെ സിം കാർഡിൻ്റെ സ്ഥലം. അപ്പോൾ നമ്മൾ മൂന്ന് പേർക്ക് സിം എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. സോ നമ്മൾ മാളിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്.
വാപ്പാനെ ഉമ്മാനെ കാണും.
സിമ്മ് കിട്ടൂല ഗൈസ്, കാരണം ബയോമെട്രിക്സ് ചെയ്യാതെ സിം കിട്ടൂല. ഷിങ്കു ബയോമെട്രിക്സ് ചെയ്തതിൻ്റെത് എവിടെയോ വീട്ടിൽ വെച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂടെ ഉള്ളവരൊക്കെ മാള് കറങ്ങി അടിച്ച് കാണാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കയറി.
എന്റെ പ്രശ്നം എന്താണെന്നറിയോ ഗൈസ്?
ആ
എനിക്ക് ഒന്നിൻ്റെയും പാസ്വേഡ് തലേ നിൽക്കൂല.
ആ
എനിക്ക് എൻ്റെ ആപ്പിൾ I ഡിൻ്റെ പാസ്വേഡ് ഞാൻ നൂറ് പ്രാവശ്യം അടി- അടിച്ചിട്ടുണ്ടാവും. എൻ്റെ ബാങ്കിൻ്റെ പാസ്വേഡ് ചില സമയത്ത് ഞാൻ മറന്നു പോകും. ഒന്നിൻ്റെ പാസ്വേഡ് ഞാൻ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ സേവ് ചെയ്തു, അന്ന് ആ സേവ് ചെയ്ത് വെച്ചത് മറന്നു.
ഓക്കെ, കുഴപ്പമില്ല.
ഇനി ഞാൻ നോട്ട് പാഡിലെല്ലാം കൃത്യമായിട്ട് എഴുതാൻ പോകും. ഒരു ഇപ്പൊ എന്താ സം ആരേലും നെറ്റില്ല, റേഞ്ചില്ല, വന്നിട്ട് സിം എടുത്ത് കൊടുത്തില്ല.
ഞങ്ങളിപ്പോൾ ഞങ്ങളെ ടീംസിനെ തപ്പി നടക്കുകയാണ്.
അതാ
സിമ്മ് കിട്ടില്ലാത്തതുകൊണ്ട് ആരെടുത്തും നെറ്റില്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ തപ്പി കണ്ടുപിടിക്കട്ടെ.
ഉമ്മാനെ വാപ്പാനൊന്നും കാണുന്നില്ല.
എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. വാപ്പ എവിടെയെങ്കിലൊക്കെ ഇരിക്കാനൊരു ചാൻസ് ഉണ്ട്. സോ ഗൈസ്, കാണാതെ പോയവരെ കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇതാണ് നടക്കുന്നു. പക്ഷേ ഞാനാണ് കാണാണ്ട് പോയത് ലാസ്റ്റ്. ഇവരെല്ലാം ഒരുമിച്ചുണ്ട്. അപ്പം ഞാനാണ് ആ ഒറ്റ ഒറ്റയാട്.
ബ്രാൻഡൊന്നും കാണിക്കണ്ട, നമ്മളിങ്ങനെ
ആ പറയൂ.
നമ്മള് ഞാൻ എന്താ റിബ് ഗോഷിന്ന് നല്ലൊരു ഫൗണ്ടേഷൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
എൻ്റെ ഗിഫ്റ്റ് ഞാൻ എൻ്റെ നാത്തൂനും എൻ്റെ മമ്മിക്കും റിബ് ഗോഷിന്ന്.
വളരെ വലുതായി പോയല്ലോ ശിങ്കു ഇതൊക്കെ.
ഇത് പിന്നെ ആനൻ്റെ ലിപ് ബാം, ആനൻ്റെ ലിപ് ബാം കേട്ടോ. അതെ, റിബ് ഗോഷിന്ന് ഇതും ലിപ് ബാമും ലിത്തോളിന്ന് ലിത്തോളിന്ന് ലിപ് ബാമും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
ഫൗണ്ടേഷൻ.
ഉമ്മ എന്താണ് പറയും? ഇഷ്ടപ്പെടും?
സന്തോഷം.
സന്തോഷം. എന്താണ്?
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. Thank you so much.
Happy. അല്ല, ഞങ്ങള് ആണുങ്ങൾക്ക് ഇവിടെ ഒന്നുമില്ല,
ബോയ്സിനില്ല. Only this is Russia, women's only.
നമുക്ക് ഗിഫ്റ്റ് ഒന്നുമില്ലല്ലേ.
അപ്പൊ പിന്നെ വാങ്ങിച്ചു തരാം. ശരി.
ചെറിയ മക്കളെ മാതിരി അല്ലേ നടക്കുന്നാല്.
ആ, ചെറിയ മക്കളാണ്.
ആദ്യം വന്നില്ല ഞങ്ങളിവിടെ റഷ്യയിലെ. ആദ്യത്തെ നാല് ദിവസം നിന്നത് രണ്ടാമത്തേലല്ലേ, മേലെ രണ്ടാമത്തേല്.
അതൊന്നും എനിക്കറിയില്ല.
ആ അതിലാണ് കേട്ടോ. ശിങ്കു ഭൂപടത്തിന്റെ ഇതില് ദോശ ഉണ്ടാക്കി ഓർമ്മ ഉണ്ടോ? ഏ ആ വീഡിയോ ഓർമ്മല്ലേ? അത് വിടുന്ന
ആ, ആദ്യത്തെ നാല് ദിവസം ഇവിടെ നിന്നാണ് അപ്പാർട്ട്മെന്റ് തപ്പിയത്. എന്നിട്ട് അവിടെ അവിടെ പോണ.
എന്നിട്ട് അവിടെ എടുത്ത് അങ്ങോട്ടാണ് പോണത്. Come on. ഞങ്ങൾ ഓരോ മെമ്മറീസ് ഞങ്ങളിങ്ങനെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കട്ടോ.
Finally, guys, we have arrived the destination. Our favorite Pyaterochka grocery store.
ഉമ്മാക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കും.
Okay. ഉമ്മ, ഇതാണ് നമ്മളുടെ ഏരിയ. ഒരു മൂന്ന് മാ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നമ്മളെ സ്വന്തം ഫൈവ്, നമ്മളെ സ്വന്തം മാഗ്നറ്റ് എല്ലാം ഉണ്ട്.
ഗ്രോസറി സ്റ്റോർ, മാഗ്നറ്റ് എല്ലാം അടുത്തടുത്ത് അടുത്തടുത്ത്. ഒന്ന് ക്രോസ് ചെയ്യാ വരാം. അപ്പുറത്തെ മീൻ കട, എല്ലാം അടുത്തടുത്ത്, ഒരു കയ്യെത്തും ദൂരത്ത്. ഇവിടെ താമസിച്ച് കാണൂല. This is rich area, very rich area. ഇതേ പട്ടിക്കൂടമ്മന് നോക്കിയപ്പാ വാപ്പ നടക്കും, ഇങ്ങനെ നടത്തോ.
നമ്മൾ മൂന്ന് മാസം തെണ്ടിത്തിരിഞ്ഞ് നടന്ന സ്ഥലത്ത് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളെ മാഗ്നറ്റ് സൂപ്പർ മാർക്കറ്റ്. എന്ത് ആണെങ്കിലും ഞങ്ങൾ ഓടി വരുന്ന സ്ഥലം ഈ കാണുന്ന ഈ കടയിലായിരുന്നു. ഇതാട്ടോ നമ്മൾ അപ്പാർട്ട്മെന്റ് എത്തിയിരിക്കുകയാണ്. നമ്മളെ റൂം ഇവിടുന്ന് നോക്കിയാൽ കാണാം, പക്ഷെ ഇടയിൽ കൂടെ നോക്കണം. ഇതാ, ആ കാണുന്ന ബിൽഡിങ് ഓർമ്മയുണ്ടോ ഗൈസ്? ആ കാണുന്ന ബിൽഡിംഗ് ആയിരുന്നു നമ്മുടെ പിന്നെ അപ്പാർട്ട്മെന്റ്. അതുപോലെ
ഗ്ലാസ് ബിൽഡിംഗ്, ബാൽക്കണി ഗ്ലാസ്.
ആ ഇത് ഈ കാണുന്നത് അതിൻ്റെ അപ്പുറം അവിടെ ആ ജനവാതിൽ തുറന്നിട്ടുണ്ട് ഇപ്പോഴും.
ആ ആ
ഷിങ്കു, നമ്മൾ തുറന്നിട്ട് പോയ ജനവാതിലാണോ അത്? അതാണ്. പിന്നെ ഏഴാമത്തെ നിലയിൽ മേലെന്ന് തൊട്ട് താഴെ ഇറങ്ങും.
അങ്ങനെ ഉമ്മ ഇത് ഫൈനലി ഞങ്ങൾ അപ്പാർട്ട്മെന്റ് നോക്കിക്കോ. എനിക്ക് തോന്നണത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഫസ്റ്റത്തേല് രണ്ടാമത്തെ ആണോ മൂന്നാമത്തെ ആണോ എന്ന് അറിയില്ല.
രണ്ടാമത്തെ എനിക്ക് ഓർമ്മയുണ്ട്.
രണ്ടാമത്തെ ആണെന്ന് തോന്നൂലേ?
ഇതാണ് നമ്മളെ പ്ലേ ഗ്രൗണ്ട്. ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്,
അതാണ് പ്ലേ. ഇതിലേ പോവാം, ഇതിലേ പോയിട്ട് ഇറങ്ങാം.
കാണിച്ചു കൊടുക്ക്.
വാ, ഇത്
എത്ര മാസം
മൂന്ന്
മൂന്ന് മാസം നിന്നോടാ. ആ ഞാൻ ദേ ഇപ്പൊ ഉമ്മാക്ക് കാണിച്ചു കൊടുക്കണ ഇത് നമ്മളെ അപ്പാർട്ട്മെന്റ്. ഇവര് കണ്ടിട്ട് ഇവരെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. വലിയ എക്സ്പ്രഷൻ ഒന്നും ഇല്ല അല്ലേ?
ഇതാ പറഞ്ഞൂട്.
അവിടുന്ന് രണ്ടാമത്തെ, ആ ഈ ഈ ഈ ഈ ഭാഗത്തുനിന്ന് രണ്ടാമത്തെ.
രണ്ടാമത്തെ അതന്നെ രണ്ടാമത്തെ.
അങ്ങനെ
എന്നും ഇതിലെ ഞങ്ങൾ പോവും, അതിലെ വരും.
ഉം നമുക്ക് അതിൽ വഴിയിലേക്ക് പോവാ ഇനി.
എന്നാ വാ, ഇതിലേ പോയി കഴിഞ്ഞാൽ നമ്മളെ പിക്നിക് പോയിന്റിലോട്ട് പോവാ. ഇതാ ഓർമ്മയുണ്ടോ ആ ജനവാതിൽ തുറന്നിട്ടത്? അന്ന് ശിങ്കു തുറന്നിട്ട ജനവാതിലാന്ന് തോന്നുന്നു ഗൈസ്.
അതാണ്. അപ്പോ
ആ ആ ഇപ്പോഴും അത് തുറന്ന് വെച്ചിരിക്കുക വെച്ചിരിക്കുക
ഓ പിന്നെ അതൊക്കെ അപ്പൊ ഞാൻ അത് അവിടെ ആളാരും വന്നിട്ടില്ല. ഞാൻ ആ
ഇതുവരെ.
നിങ്ങളൊക്കെ
പെണ്ണ് റെന്റ് വേണോന്ന് ചോദിച്ചതാ. പിന്നെ അവിടെ എല്ലാവർക്കും കിടക്കാനുള്ള സൗകര്യമില്ല, അതുകൊണ്ടാണ് ബുക്ക് ചെയ്യാത്തത്.
ഒറ്റ
മനസ്സിലായോ?
എങ്ങനെയുണ്ടളിയാ ഞങ്ങൾ നിന്ന സ്ഥലം?
അങ്ങനെ അത്രയേ ഉള്ളൂ.
നമ്മളെ നമുക്ക് അയൽവാസികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇല്ലേ പോയി കാണായിരുന്നില്ല എല്ലാരും.
ഉം. പോയി പോയി. ഏ പോടാ.
അങ്ങനെ നമ്മൾ നമ്മുടെ ഏറ്റവും ഈ സ്ഥലത്തിന് എന്തായിരുന്നു ശിങ്കു പേര് പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ? ചുമ്പ്രാവല്ല,
ആ വാക്കിംഗ്.
വാക്കിംഗ് സ്ട്രീറ്റ്. ശരിയാ, നമ്മളെ വാക്കിംഗ് സ്ട്രീറ്റിലോട്ട് നമ്മൾ എത്തുകയാണ് കേട്ടോ. ഞ- ഞങ്ങളെ മെയിൻ പോയിന്റ്.
അതല്ലേ?
യെസ്,
രാത്രി ലൈറ്റ് കൊടുക്കുന്നില്ല.
രാത്രി. പക്ഷെ ഇപ്പോൾ രാത്രി ആവാത്തതുകൊണ്ട് ലൈറ്റ് വരില്ല യെസ്.
ആ, ഇനി രാത്രി
ഇപ്പോൾ സമയം രാത്രി ഏഴര കഴിഞ്ഞു, എട്ട് മണിയാവുന്നു. പക്ഷെ നല്ല വെളിച്ചമാണ്, അറിയാലോ. ഈ മേഘങ്ങളില്ലായിരുന്നെങ്കിൽ അടിപൊളിയാണ്. ഇത് കണ്ടിട്ട് അളിയൻ്റെ റിയാക്ഷൻ നോക്കട്ടെ ഞാൻ ആദ്യം. ഇഷ്ടപ്പെട്ടോ ആവോ?
കൊള്ളാം കൊള്ളാം, രസമുണ്ട്.
എത്തിയില്ലല്ലോ ഇനി.
ഇതല്ലേ എനിക്ക് കാണാല്ലേ?
ആ യെസ്,
ഇതല്ലേ? ഇത് ഇതിലേക്ക് ലൈറ്റ് വരുന്നല്ലേ മുകളില്?
ആ അതാ ആ എൻഡ് കണ്ടാ, ആ എൻഡ് മുതൽ ആ എൻഡ് വരെ എവിടെ വേണേ ഇരിക്കാം.
ആ.
രാത്രി ലൈറ്റ് ഇടും.
ഉം, ഇത് നല്ല രസമുണ്ടല്ലേ ഗൈസ് കാണാൻ. ഇതിവിടുത്തെ ടി വി ടവറാണേ. ഇതാ എല്ലാവരും എല്ലാവരെയും പെറുക്കി വിട്ടിട്ടുണ്ട് ഞാൻ. ഇനി എല്ലാവരും ഇവിടെ ഇരിക്കട്ടെ. ഇവിടെയൊക്കെ ലൈറ്റ് ഇടും, പക്ഷേ ഇപ്പം ഇല്ല കേട്ടോ വയസ്സ്. ഏറ്റവും വയസ്സായത് ശിങ്കുനാ.
അപ്പം നമ്മളെ പണ്ടത്തെ വാക്കിംഗ് സ്ട്രീറ്റിലെ അതാണ് ഈ സാധനം. ഓക്കെ, അപ്പോൾ ദേ അവരവിടെ ഫോട്ടോ സെക്ഷൻ ചെയ്യാം. ഞാനിവിടെ ഇരുന്ന് നമ്മളെ വീഡിയോ കാണാൻ. കാലാണെങ്കിൽ ഭയങ്കര വേദന. നല്ല ഭംഗിയില്ലേ? നല്ല സുന്ദരി പെണ്ണുങ്ങൾ വരുന്നു. നോക്കിയാ നല്ല രസമുണ്ടാവും. ഇത് നോക്കിക്കോ, നല്ല രസമുണ്ട്. നമുക്ക് നോക്കാം അവരെന്താ ചെയ്യണേന്ന് നോക്കാം. കുറേ അല്ലേ ഫോട്ടോ എടുക്കുന്ന കഴിഞ്ഞില്ലേ? അസിമ വൻ പോസ്റ്റാണ് അവിടെ. ആ എന്നാ പിടിച്ചേ. ഹായ് പട്ടി, തൊടട്ടെ. അയ്യോ, വയസ്സായൊരു പട്ടി.
ഫോട്ടോസ് ഉണ്ടോ?
ഇതൊക്കെ മൾബറിയാ.
ഇവരെ ഫോട്ടോസ് ഉണ്ടോ?
ഇല്ല.
അടിപൊളി ഫോട്ടോ.
നല്ല ഭംഗിയുണ്ടല്ലോ.
Photography by Yasin blog.
ആ ആ പിടിച്ചേ, ഞാൻ പട്ടീനെ കുറച്ച്.
ഇത്
Guys, ഇവിടെ വൻ ഫോട്ടോ സെക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉമ്മാൻ്റെ ഫോട്ടോ ഷിങ്ക് എടുക്കുന്നു. അവിടെ അളിയനും പെങ്ങളും വേറെ ലെവൽ ഫോട്ടോസ്. അളിയൻ പെങ്ങളും എടുക്കുന്നു, പെങ്ങൾ അളിയൻ എടുക്കുന്നു. എന്നിട്ട് പെങ്ങൾ പറയുന്നു അളിയൻ അടിപൊളിയാണെന്ന്, തിരിച്ച് അളിയൻ പറയുന്നു പെങ്ങൾ അടിപൊളിയാണെന്ന്. പെങ്ങളല്ലല്ലേ, ഏട്ടത്തിയമ്മ. ഓക്കെ, പോസ്. ഓക്കെ. ആകാശത്ത് ഒരു കാക്ക, മുറ്റത്തൊരു മൈന. ഓയ് ഹോയ് ഹോയ്. ഇതുണ്ടോ ഇവിടെ? അതിനും വലുത്. ഇവിടെ ചീത്തൊക്കെ പറഞ്ഞിട്ടാണ് ഫോട്ടോ എടുപ്പിക്കണേ. ഷിങ്കു ഭാവിയിലെ ഫോട്ടോഗ്രാഫർ ഉണ്ടോ? ഇവിടെ ഒരാൾ കിടന്നൊക്കെ ഫോട്ടോ എടുക്കുന്നത് ഗൈസ്.
നല്ല ഭംഗിയുണ്ട്, നോക്കിയേ.
ഇത് നോക്കി നോക്ക് നോക്ക് നോക്ക്.
സുന്ദരി ഉമ്മ.
എവിടെ?
ദേ
ആ, അത് രസമുണ്ടല്ലോ.
കണ്ടാ?
അതെൻ്റെ കോമഡിയിൽ ചിരിച്ചാണ്.
ആ പിന്നെ ഉമ്മ.
ഇവിടെ കണ്ട വൻ പോസുകളാണ്. ഇവിടെ പോസ് നിൽക്കുന്ന ആള്. ഇവിടെ ഫോട്ടോ എടുക്കാത്ത ഞാനും പാപ്പയും ഷിങ്കും മാത്രമാണ് കേട്ടോ. ഷിങ്കുവിനെ വീഡിയോ എടുക്കുന്ന പോലെ ഞാൻ വേക്കിൽ രണ്ട് റോക്ക് സ്റ്റാറുകൾ വരുന്നുണ്ട്. അവരെ വീഡിയോ ആണ് എടുക്കണേ. കൊള്ളാല്ലേ? ഷിങ്കു മാറിന്നേ ഷിങ്കു. ആ, നല്ല രസമുണ്ട്. മൂട്ടിയൊക്കെ ചുമപ്പിച്ചിട്ട് നല്ല കിട്ടില്ല. ആ, അവരെന്നെ തന്നെ നോക്കുന്നു, അതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. കൊള്ളാം.
ഹലോ ഗായ്സ്, അപ്പൊ എന്താണ് നിങ്ങൾക്ക് അഭിപ്രായം ആ ഹാങ്കൽ സിറ്റി ടൂർ കഴിഞ്ഞിട്ടില്ല വേറെ?
അർഹാങ്കൽസ് നമുക്കൊരു കീപ്പ് ആൻഡ് കാം സിറ്റിയാണ്.
ആ
അത്യാവശ്യം നല്ല ആൾക്കാരാണ്, കൺജസ്റ്റഡ് ഇല്ല, ഭയങ്കര പീസ്ഫുള്ളാണ്.
കൺജസ്റ്റഡ് ആ റേസിസ്റ്റ് ഉണ്ടോ?
പിന്നെ ഇല്ല, ഇതുവരെ നമ്മൾ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
ഇല്ല.
ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ അറിയില്ല, പക്ഷെ ഇതുവരെ ഇല്ല.
ആ ഓക്കെ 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 അപ്പം നമുക്ക് നാളെ ഇവരെ വേറൊരു സ്പോട്ടിൽ കൊണ്ടുപോവാം, റിവർ സൈഡിൽ.
നല്ല ആൾക്കാരാണ് എല്ലാവരും.
അപ്പം സോ ഇതാണ് ഇവരുടെ എക്സ്പീരിയൻസ് ഇൻ അർഹാങ്കൽസ്ക്.
അതെ.
ഇവിടെ എന്തോ സംഭവം എന്ന് വെച്ചാൽ കുറേ പേര് പട്ടീനെ നടത്താനായിട്ട് ഈ ടൈമിൽ കൊണ്ടുവരും. ഈ ടൈം ആൻഡ് മോർണിംഗിലാണ് മോസ്റ്റ്ലി ഇവർ പട്ടീനെ വളർത്തുക. മക്കളെ പോലെ വളർത്തുക. കണ്ട, തൊടും നോക്ക്.
ഓ, ഫുൾ
ഏഴ് ഏഴ് വയസ്സായ പട്ടി. ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിലുമുണ്ട് എനിക്ക് എൻ്റെ ടോക്കിയോ. എന്നിട്ട് എന്നോട് അമ്മച്ചി ചോദിച്ച് ടോക്കിയോക്ക് എത്ര വയസ്സായിരുന്നു? അപ്പം ഞാൻ പറഞ്ഞു രണ്ട് വയസ്സായി. ഓ, അവൻ ചെറുതാണല്ലോ എന്ന്. അങ്ങനെ ആ- ആ പട്ടി വയസ്സായി, ഏഴ് വർഷമായി, പന്ത്രണ്ട് വർഷം തോന്നുന്നു ലാബറിൻ്റെ ബ്രീഡ് ജീവിക്കുക. I think so, life span.
ഉമ്മാക്ക് തണുക്കണമെന്നില്ലേ?
Okay, അത് നമുക്ക് കുറച്ച് വേറൊരു ഡെസ്റ്റിനേഷനിൽ ഇവരിന്ന് കൊണ്ടുപോവാം. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോവാം. എനിക്ക് തോന്നുന്നു ഇവർക്ക് എനർജി ഇല്ലാന്ന് തോന്നുന്നു. അതേ വാപ്പ അവിടെ ഇരിക്കുന്നു. ഓ, വാപ്പാനെ കണ്ടിട്ട് വാ, അതേ വാപ്പ.
എവിടെ എവിടെ? ആ, വാപ്പാനോട് പോയിട്ട് എന്തെങ്കിലും കുശലം
ദേ പട്ടി, ദേ ദേ,
പട്ടി അറ്റാക്കാട്ടോ.
പട്ടി നല്ലുണ്ട്. പട്ടിനെ കാണാൻ. പൂടില് പട്ടിയല്ലേ അത്? പൂടിൽ പൂടിൽ ഹായ് പൂടില് പൂടിൽ.
നല്ല രസമുണ്ട്.
ഹലോ ഹലോ, ഓളിപ്പറമ്പിൽ കുഞ്ഞി മുഹമ്മദ് മക്കാർ കുഞ്ഞി. ഹലോ,
തണുത്തിട്ട് കൂടി ഇരിക്കുന്നു.
ഏ ഓളിപ്പറമ്പിൽ മക്കാർ കുഞ്ഞിയാണോ?
ആ, ഭയങ്കര. അതെ.
കോസ്റ്റ്യൂമിന്റെ നമുക്ക് ഔട്ട്ഫിറ്റ് റേറ്റ് ചോദിച്ചാലാ?
ആ, ഔട്ട്ഫിറ്റ് റേറ്റ് നോക്കൂ.
അതെ,
ഔട്ട്ഫിറ്റാ അതെ, എവിടെ തണുത്തിട്ടിരിക്കുന്നു ഇവിടെ.
ഔട്ട്ഫിറ്റ് റേറ്റ്.
ഞങ്ങൾക്ക് ഊരിയല്ല.
ഊരിയാ ഞാൻ ഊരാ.
വേണ്ട പാപ്പ, വെറുതെ.
തണുക്കുണ്ടോ? അപ്പൊ ആ പിരിക്കണോണ്ടാണ് നമ്മ ആടുന്നപ്പോ ചൂടാണ്.
അന്നാണ് ഫുൾ ധൈര്യമാണ്, വാ.
ആ നടക്ക, വീട്ടിൽ പോവാ. കുറച്ചുകൂടി ഫോട്ടോസ് എടുത്തിട്ട് വീട്ടിൽ പോവാ. ദൈക്കാക്ക അവിടെ പട്ടിയുടെ വീഡിയോ കൊടുക്കുന്നു. ഫുള്ള് പട്ടിയായിട്ടോ, എല്ലായിടത്തും പട്ടി. ഇതൊക്കെ എല്ലായിടത്തും പട്ടി.
ഈ പാന്റ് ആരുടെ ശിങ്കു?
ഇത് അസിമാടെ
അടിച്ചു മാറ്റി.
അടിച്ചു മാറ്റി ബാഗി ജീൻസ്.
ബനിയൻ.
ഇത് അസിമാടെ അല്ല, അസിമാടെ അസിമ എന്റെ ആ അസിമ.
അസിമൻ.
ഓക്കെ, നോക്ക്, അല്ല ഇട്ടോ ഇട്ടോ.
ഇവനൊരു മീശക്കാരനാ.
മ്യൂസിക്.
ഇവനാണ് നേരത്തെ പറഞ്ഞത്.
പണ്ടത്തെ ടെലിഫോൺ ബൂത്ത് കാണിച്ചു തരാ, നോക്കിക്കോ.
ഉം, ഒരു മിനിറ്റ്, കാണിച്ചു കൊടുക്കട്ടെ.
ആ നോക്കിക്കോ പറ. ഇതേ ഇവിടെ പണ്ടത്തെ ടെലിഫോൺ ബൂത്ത്. നമുക്കിവിടെ പൈസ ഒക്കെ കോയിൻസ് ഒക്കെ ഇട്ടിട്ട് വിളിക്കാനൊക്കെ പറ്റും.
ഇപ്പൊ ഇത് വർക്കാവൂല.
കേറി നോക്ക്.
ഇപ്പൊ ഇപ്പൊ ഓർക്കും റൊസ്തൽക്കുമിന്റെ ഇതാ ടെലിഫോൺ ബൂത്ത് കണ്ടാ. ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കാം.
ആ, കേക്കുണ്ട് കേക്കുണ്ട്.
കേൾക്കണ്ട? ആ വർക്ക് ചെയ്യാം, വർക്ക് ചെയ്യും, വർക്ക് ചെയ്യും, വർക്ക് ചെയ്യും. നോക്ക്, ആ നല്ല ഭംഗിയിൽ വരയ്ക്കുന്നുണ്ട് അല്ലേ? ഇവര് റഷ്യൻസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര ആർട്ടിസ്റ്റാട്ടോ.
നേരത്തെ കണ്ടില്ലേ ഒരു പട്ടിക?
ഇവരിങ്ങനെ വരയ്ക്കും, മറ്റേ ഈ മതിലുമ്മലൊക്കെ നല്ല പോലെ പെയിന്റ് ചെയ്യും, അങ്ങനെയൊക്കെ നല്ല ആക്കി വെക്കും. നല്ല രസമില്ലേ? സൂപ്പറാണ്. ചോക്കോണ്ടാന്നാണ് വരയ്ക്കുന്നത്.
രസമുണ്ടെന്ന് പറയുള്ളൂ പോയി.
എന്നോട് പറഞ്ഞു.
Очень красивый. Красивый. പറഞ്ഞു മതിയില്ലേ?
അളിയൻ നോക്ക്.
അള്ളിയും ഫുള്ള് ഫോട്ടോ പുക്കി വൈബ്.
പക്ഷെ വലിയ രസമില്ല എന്നാലും. പിന്നെ
നമ്മൾ അതിന് പോയിട്ട് ഷെയ്ക്കാൻഡ് കൊടുക്കണം. ഏ ശരി, ഏ ഷെയ്ക്കാൻഡ് കൊടുക്കണം എന്നാണ് ഇവിടെ വരുന്നവരൊക്കെ ഷെയ്ക്കാൻഡ് കൊടുക്കും. പുള്ളിയാണ് ഇവിടുത്തെ ആദ്യത്തെ പ്രാവ് മനുഷ്യൻ. ഉം.
പ്രാവല്ലല്ലോ, പൂച്ചയല്ലേ?
ആ, പൂച്ചയും പ്രാവ് കൊടുക്കി, ഷെയ്ക്കാൻഡ് കൊടുക്കി.
ഇസ്ഹാഖ് എന്നാണ് ആളെ പേര്. ആളുടെ വീട് ഇവിടെയാന്നാണ് പറഞ്ഞത്
ആ
ആ, പ്രാവ് തലയിലുണ്ടല്ലേ?
അമ്മച്ചി.
ആ ഇനി ഷിങ്കു കൊടുക്ക്.
എന്നിട്ട് അമ്മച്ചി എക്സ്പ്ലെയിൻ ചെയ്തു, ഞാൻ മറന്നുപോയി. പക്ഷെ ആളുടെ പേര് പിസ്ഹാവോ എന്നാണ്. ആളുടെ വീട് ഈ ഈ ഭാഗത്താണെന്നാണ് പേര് പിസ്ഹാവോ.
ആ, ഒന്നും കേട്ടില്ല.
പിസ്ഹാവോ. അന്ന് അമ്മച്ചി അന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. ആ, എന്തോ ആൾ ഒരാളാണ് ഇവർക്ക് പ്രിയപ്പെട്ട ആളുടെ പേര് പിസ്ഹാവോ എന്നാണ്. അതിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അറിയത്തില്ല, എന്തെങ്കിലും സ്മാരകമായിരിക്കും.
സോ ഗൈസ്, ബെറ്റിൽ ഞാൻ ജയിച്ചിട്ടാ.
ഓൺലൈനായിട്ട് അത് വർക്കാവൂല.
ഷൂ ഇടൂലെന്ന് പറഞ്ഞ് ഷൂ ഞാൻ ഇട്ടളി, ഇടിയിപ്പിച്ചു ഞാൻ തണുപ്പ് കാരണം.
അതെ. അല്ല, ഞങ്ങൾ ടാക്സിക്കൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങൾ ട്രാൻസ്പോർട്ട്
എങ്ങോട്ട്?
യാസിൻ വരും പോലെ.
ആ പിന്നെന്ത്?
ആ ചൂട്
ഉം.
ചൂടാണല്ലോ. രണ്ട് മക്കളുണ്ടായിട്ട് പിന്നെ ആര് വരാനാ?
രണ്ട് മക്കളെ
ഏത്? ആ, ആട് പട്ടി ഉണ്ട് ഗൈസ്. ആട് പട്ടി നോക്കി, നല്ല രസമില്ലേ
ആറ് കൊല്ലം.
ആ, പഠിച്ചോട്ടെ.
കാണാൻ?
അതിന് രണ്ട് ഞായറാഴ്ച ഞങ്ങ വരും.
ആടിനെ മാതിരിയുള്ള പട്ടി ഗൈസ്.
ഞായറാഴ്ച ക്ലാസ് ഉണ്ട് റൈസിന്റെ. അവരോട് നിർത്തി വെക്കാൻ പറ്റുമോ?
ഇത് ഇവിടുത്തെ ടി വി ടവർ കേട്ടാ,
ഇല്ല.
T V tower, radio tower.
നമുക്കൊരു കാര്യം ചെയ്യാം.
ഇനി നമ്മൾ നമ്മളെ റൂമിലോട്ട് തിരിച്ച് നടക്കുകയാണ് കേട്ടാ.
ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറിയിട്ട് ഉച്ചക്കായിട്ട് വരാം.
ഇവര് അതായത് കാലങ്ങൾക്ക് ശേഷം നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഇപ്പോഴേ അടി ഉണ്ടാക്കുക.
നിങ്ങൾ ഇവർക്ക് എന്നാ കോഴിക്കോട് ടിക്കറ്റ് എടുത്താ?
പോയിട്ട് പോകണ്ട.
വാപ്പാൻ്റെ ഒരു സ്ഥിരം കടയുണ്ട്, അവിടെ കയറിയിട്ട് വാപ്പ എന്നും പിന്നെ എന്താണ് ഈ ഒരു സാധനം വാങ്ങിയിട്ട് വരും. ഒരു പ്ലം പോലത്തെ ഒരു സാധനം. ഇതുണ്ട്, പയുണ്ട്. കടയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഓ,
അത് തക്കാളി എണ്ണൂറ്റമ്പത്.
അതെ, കണ്ട.
പുറത്തുണ്ടല്ലോ അഞ്ഞൂറ്.
കൊന്തള് കൊന്തള്
ഇത് നമ്മൾ നാനൂറ് രൂപ ഉള്ളൂ ഇവിടെ. പറ്റി വാപ്പ ഇതാണ് കുറച്ച് കുറച്ച്.
എണ്ണ ഇന്നലെ കുറവാണ്.
പറ്റിക്കുകയാണെന്നാണ് പറയുന്നത്.
ഏ
ആ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് ഒരു സ്ഥലത്തും പോകരുതെന്നറിയാം.
എന്താ എന്താ എന്ത് ശിങ്കു സംഭവിച്ചത്?
അപ്പൊ എപ്പോഴും ഇവിടെ വന്നേരെ. ആ
ഞങ്ങ ഞാൻ എപ്പോഴും മേടിക്കല്.
ബാപ്പാനെ പറ്റിച്ച്.
എപ്പോ ആ പറ്റിച്ച് പല ബോർഡും
ഏ പിന്നെ
എന്താ നമ്മളപ്പുറത്താണ്.
കാണിച്ച് പറ്റിച്ചു.
അതാ ബാപ്പാനെ അടുത്ത് കഴിഞ്ഞ അഞ്ചു ദിവസമായിട്ട്
ആ
ഞാനിപ്പോ ഫൈവ് ഫൈവ് കൊണ്ടുപോയിട്ട് സാധനം മേടിച്ചോ
പറ്റിക്കായിരുന്നു
അഞ്ചാറ് ദിവസത്തെ വാപ്പാനെ പറ്റിക്കണ്.
ഞാനാ.
അല്ല, കടക്കാരൻ.
കടക്കാരൻ.
ആ, അഞ്ചാറ് ദിവസം ഇപ്പൊ ഞാൻ പൊക്കി.
ആ
എണ്ണൂറ്റമ്പത് രൂപ കിലോ. ഫൈവില് നാന്നൂറ് രൂപ സാധനം
സാരല്ല,
ഒരു കിലോ. എന്തിനാണ് ഈ പറ്റിക്കുന്നത്? അതും അസർബൈജാനികള് ഒക്കെയാണ്.
നമ്മ
ഒരു മുസ്ലിം വേണം,
അസർബൈജാനും കസാക്കിസ്ഥാനും കാര്യം അവരെ വിൽക്കുന്ന അവര് ഭയങ്കര ചാമ്പല.
മുസ്ലിം വേണം ഒരു.
ഓക്കെ, നമുക്ക് വെള്ളം മേടിച്ചിട്ട് വരാം.
കസാക്കിസ്ഥാൻ ഉസ്ബെക്കിസ്ഥാനായിട്ട്
ബാഗ് അനുവിൻ്റെ കൊടുത്തോ, കാർഡ് വാങ്ങിയിട്ട് വരും.
ആ അവര്. അങ്ങനെ ഫൈനലി ഐഷുമ്മ ലാൻഡ് ചെയ്തിട്ടുണ്ട്. വെയിറ്റിംഗ് വെയിറ്റിംഗ് ഫൈനലി ഐഷുമ്മസ് മന്തി.
ഐഷുമാസ് മന്തി
അനു ആണ് വിളമ്പുന്നത്, നോക്കിക്കോ.
കാണാൻ നല്ല രസമുണ്ട്. ടേസ്റ്റ് നോക്കിയിട്ടില്ല.
ചൂടാക്കിയത്
ആ ചൂടാക്കിയത്.
അത് ചൂടാക്കി.
ആണോ?
ഇതേ ഇതേ നോക്കിയാ, ഇതാണ് ഐഷുമ
ഇതാണ് ആണോ ലെഗ്?
എനിക്ക് ലെഗ്. ആ,
പെരി പെരി മന്തി.
എന്നാ എടുത്തോ.
എനിക്ക് ലഘുവാണോ?
എനിക്ക് ലെഗ് വേണം.
എനിക്ക് ലഘുവാണോ?
ഇല്ല,
ഞാൻ തരില്ല.
ഇഷ്ടംപോലെ ഉണ്ട്, നാല് ലെഗ്
എന്നാ എടുത്തോ.
ആ
ഉണ്ട്, രണ്ട് കോഴിയുടെ.
ലെഗുണ്ട്.
ആണോ?
ആ ലെഗ്
എന്നാ രണ്ടു
അപ്പൊ ഒരു
ഒന്ന്
ആ, അതെടുത്തോ, നാല് ലെഗ് ഉണ്ട്.
ലെഗ്
ഒന്ന് രണ്ട് മൂന്ന് ലെഗ് ഇനിയും
മതി മതി, ഇത്
ഒരു നിങ്ങളൊരു കാലെടുത്താ നിങ്ങളെ കാലം എനിക്ക്.
ഇത് ചൂടാക്കിയതാ.
ഉം, ഉം, ഉം.
അല്ല,
ഇനി ആർക്കാ?
നിങ്ങൾക്ക് വേണ്ടേ?
അസുമാക്ക് കുറച്ച് പോരെ?
നിങ്ങൾ നിങ്ങൾ കഴിച്ചോ കഴിച്ചോ.
അമ്പുവിനും അവർക്കും വേണം.
അമ്പൂന് ഐഷാക്ക് എനിക്ക്.
ആ നമുക്കൊക്കെ വേറെ ദേ എരിവുള്ളത് ആ താഴത്തെ.
ആ ആ ഞങ്ങക്ക് എരിവുള്ള മതി കേട്ടോ.
ഇത് എരിവാ.
എനിക്ക് ഒരു വെള്ളം മതി.
എന്ത് ചോറോ?
ഉം.
ചോറിൽ വരുമോ?
ഉം.
ആ ഗ്രേവി കുറച്ച് എക്സ്ട്രാ വേണം.
എനിക്ക് എരിവ്, എനിക്ക് എരിവ് വേണം, എനിക്ക് എരിവ്.
വൈറ്റ് ചോറ് എക്സ്ട്രാ ഉണ്ട് കേട്ടോ, എരിവ് കൂടിയാ നിങ്ങളുടെ
ഒരു കാല് വേണോ?
ഇത് ആയിഷ ഉണ്ടാക്കി കൊണ്ടുവന്നാട്ടോ
ടേസ്റ്റ്.
ഉം.
ചെലവ്. Ayisha M B B S ഡോക്ടറായിട്ട് ഒരു ബിരിയാണിയാണ് തന്നത്.
ആ, ഇത്
ബിരിയാണി
മന്തി
ബിരിയാണി അല്ല,
ആ സോറി,
മന്തി.
മന്തി.
ഒരു
ആ ആ
ഇത്
ആ
മന്തിക്ക് ഇടി ഉറങ്ങാണ്ട് കാത്തിരിക്കാ.
അതുകൊണ്ടല്ല, ഇത് നിങ്ങക്ക് വിശന്നോണ്ട് രാത്രി ഉണ്ടാക്കിക്കൊണ്ട് വന്ന.
വിളി മണിയടിക്കായിരുന്നു.
മനസ്സിലായി മനസ്സിലായി. ആ ഇടയ്ക്കൊരു വീഡിയോ വന്നപ്പോ എനിക്ക് മനസ്സിലായി.
ഐഷനെ വിളിക്ക്, ഐഷനെ വിളിക്ക്.
അത് കഴുകി വെച്ചതാ ഇത്.
നിങ്ങൾക്കൊരു കോമഡി കാണിക്കണോ?
ഇപ്പുറത്ത്. ആ,
ആ
സമയം നോക്ക്, രാത്രി പതിനൊന്ന് മണി.
എന്തായാലും കൊണ്ടുവന്നോ.
വെളിച്ചം നോക്ക്.
ഒറ്റക്ക് എത്ര പേരുണ്ട്, എത്ര പേർക്ക് ഉണ്ടാക്കി ഞാൻ.
ഒരാൾ മന്തിന്ന് കാരണം ഇത്രയും വെയിറ്റ് ചെയ്ത്.
Thank you. ഞാൻ കേട്ടായിരുന്നു മറ്റേ കോളിന്റെ ഇടയില് മന്തി മന്തിന്ന് അല്ല
ഉം. കൊണ്ടുവന്നില്ലേ ചവിട്ടും, ഞാൻ ചവിട്ടുന്നാന്ന് പറഞ്ഞത്.
ഇതാർക്കാ?
മന്തിന്നൊരു വാക്ക് കേട്ട് വാക്ക് കേട്ടു എന്ന് പറയും.
നമുക്ക് എരിവുള്ളത്, എരിവുള്ളത്,
എനിക്കാണോ? എനിക്ക് മതി.
ഇതാർക്കാ?
ആ, എനിക്ക് എരിവുള്ളത്.
ഇതാർക്കാ?
അസ്മാക്ക് ഇതിടട്ടെ.
എരിവുള്ളതാണ്.
യാസിനൊക്കെ എടുത്തോന്നാ.
ഇനി വേണോ? മതി മതി.
എന്തോരം വേണം മൈനസ്?
ആ, മതി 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 മതി. ഉം.
Bye, good night.
ഒരു മിനിറ്റ്, ഇതിന്റെ ടേസ്റ്റ് പറഞ്ഞിട്ട് ഞാൻ പോട്ടു മാറി.
അയ്യോ, അങ്ങനെ ചെയ്യല്ലേ, എരിവ് അറിയില്ല.
ആ കപ്പ് എല്ലാവരും വന്ന് ഇവിടെ കയ്യാകും. ആ ഭാഷ ബേസിച്ച് കയ്യാ പോരെ.
ബാത്റൂമിൽ ഫുഡും കൊണ്ട് പോകാൻ പറ്റുമോ?
അയ്യോ അത് പറ്റില്ല, ഫുഡ് വെച്ചിട്ട് പോവാം.
നോക്കട്ടെ. ഇല്ല, ഞാൻ സത്യസന്ധമായിട്ടേ സത്യം പറയുള്ളൂ.
അല്ല, അങ്ങനല്ല, എടുത്തോ, ഫേസ് കിട്ടുന്നുണ്ട്.
ഉം.
എക്സ്പ്രഷൻ കിട്ടട്ടെ.
എരിവൊന്നുമില്ലല്ലോ.
അത് എരിവുള്ള വേറുണ്ട്.
ഇല്ലേ? എരിവുള്ള വേറെ ഗ്രേവി വേണോ ഇനി?
ഇന്നലെ നിങ്ങ ബിരിയാണി
മന്തിന്റെ ഗ്രേവി വേണ്ട.
ഉണ്ടല്ലോ.
ടേസ്റ്റ് എങ്ങനെയുണ്ട്? ചിക്കൻ ഫ്രൈ ഇട്ട് കുറച്ച് ഉപ്പൊക്കെ എങ്ങനെയുണ്ട്?
ഉം.
നമുക്ക് സെറ്റാണ്. ഇവരുടെ ഫാമിലിയുടെ ഒരു ഇതൊന്നും നമുക്കിത്.
അതാർക്കാ?
ഉം.
അമ്പൂണ് കൊടുത്തു. അമ്പൂന് എരിവുള്ളാണോ?
കൊള്ളാല്ലേ?
ഉം.
സൂപ്പർ അല്ലേ?
ഉം.
അപ്രൂവൽ കിട്ടി.
അപ്പുറം എങ്ങനെയുണ്ട് ബിരിയാണി?
ഗ്രേവി
എങ്ങനെയുണ്ട്?
അല്ല ബിരിയാണി അല്ല മന്തി.
ഗ്രേവി
മന്തി എങ്ങനെയുണ്ട്?
ഗ്രേവി ഉണ്ട് ദേ അപ്പുറത്ത്.
സെറ്റാണോ?
ഇനിയും
Super super.
ആ
ഗ്രേവി വേണം. അപ്പൊ ഇവർക്ക് എരിവ് വേണോ? ശരിക്കും.
വീഡിയോ ഓഫ് ചെയ്യട്ടെ, ഞാൻ തിന്നട്ടെ, എനിക്ക് വായിന്ന് വെള്ളം വരും.
ആ ഓ.
ആ, ഗ്രേവി.